നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് ഓണമൊക്കെ കഴിഞ്ഞു. ഇനി അമ്മമാരുടെ ഒത്തിരി വീഡിയോസൊക്കെ പെൻഡിങ് ഉണ്ട്. നമ്മളുടെ സമയക്കുറവുണ്ട്, നമുക്കൊരു ഫോണേ ഉള്ളൂ. അപ്പൊ അതിനകത്തുള്ള പ്രശ്നങ്ങളൊക്കെ കാരണമാണ് നമ്മൾ വീഡിയോ ഇടാൻ താമസിക്കുന്നത്. ഇനി ഇന്ന് നമ്മളൊരു വീഡിയോ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഒരു സഹോദരനെ എല്ലാ ഓണത്തിനും നമുക്ക് ആരെങ്കിലും ഒരു അമ്മയോ അച്ഛനെയോ ആരെങ്കിലും ഒരാളെ നമുക്ക് എവിടുന്നെങ്കിലും ഗിഫ്റ്റായിട്ട് കിട്ടും. അത് ഇന്ന് ഇത്തിരി താമസിച്ചുപോയി. സാധാരണ തിരുവോണത്തിന്റെ അന്ന് നമുക്ക് പോലീസ് പോലീസ് ഉദ്യോഗസ്ഥരോ ആരെങ്കിലും ആണ് കൊണ്ടുവരുന്നത്. ഇന്ന് ഇത്തിരി താമസിച്ചു പോയി. അപ്പൊ എന്തായാലും ഈ സഹോദരനെ ഒരു അഭയകേന്ദ്രത്തിലേക്ക് മാറ്റുന്നതാണ് ഇന്നത്തെ വീഡിയോ. എന്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നെയും ഒരു കൂട്ടം അമ്മമാരെയും അല്ലെങ്കിൽ ഇതുപോലുള്ള ആൾക്കാരെയും സപ്പോർട്ട് ചെയ്യുന്നുള്ള പ്രതീക്ഷയോടെ നേരെ വീഡിയോയിലേക്ക്.
ഏ വീട്ടിൽ
पल्लव भूमि
बल्लो
भूमि
കഴിഞ്ഞ കല്യാണം കഴിഞ്ഞോ? അങ്ങനെ
घर किधर है?
മറ്റേടത്ത് കൊണ്ട് കൊടുത്തോ?
इधर ही है, इधर ही है।
हैं? इधर ही है, इधर ही, इधर घर नहीं है ना,
അവിടെ ചെന്ന് സൗണ്ട് കൊടുത്തോ?
ये रास्ते में ही रहते हैं, फुटपाथ में।
फुटपाथ में।
ചാവ ചാവൽ വേണം, ചാവൽ കൊടുക്കാം.
चावल वावल नहीं चाहिए, वो दो दो ओ और एक
खाना नहीं, खाना नहीं खाएगा,
नहीं चाहिए चावल,
चावल नहीं चाहिए। और क्या खाया खाना?
वो है तो एक दे दो।
क्या है ये वाला?
കേക്ക് കേക്ക് അപ്പൊ മേടിച്ചിട്ട് കൊടുത്തയാ?
ये वाला खाता है? कपड़ा वपड़ा
कपड़ा ठीक है, इधर है।
കേട്ടില്ല. ആ കാവോ കാവോ.
आप नहीं खाएगा रात को ना, आप खा लिया है।
रात में खाएगा, अब खा लिए।
ആ കാലിയേ. ആ രാത്രിത്തേക്കാ ഇപ്പൊ സേവ് ചെയ്തേ.
खाना पीना सोजा पूरा इधर ही है,
हाँ यहीं पे ही सोते हैं।
हैं?
हाँ यहीं पे सोते हैं।
ये देखो, ये नेल कट कर दिया ना,
हाँ ये है नील कटर है, दे दो
नेल कट रहा है। हाँ नेल कटर വേണം।
दो दो एक नील नील कटर, नील नील
ഞാൻ കേട്ട് മതി എന്ന്
നഖം വെട്ടി വേണമെന്ന് പറയാം.
नील कटर है तो एक दे जाना,
नेल कटर मेरे पास नहीं है, दुकान में हम लेके आएगा।
एक दे जाना।
ചോദിച്ചു മറ്റേ ചോദിച്ചാ
वो है।
പൂര പൂര മിലേഗ ഖാനാ മിലേ. ആ വീട് വെച്ച് നോക്കുമ്പോൾ എനിക്കറിയാൻ പറ്റും.
സുരേഷ് ചേട്ടാ, നമുക്ക് ഇവിടുന്ന് കായംകുളത്ത് നിന്നിട്ട് വണ്ടി വിളിച്ചങ്ങ് പോയാലോ?
ഇല്ല, ഇപ്പൊ അവിടുന്ന് പേപ്പർ മേടിച്ചു ഇപ്പൊ രണ്ടര മണിയായില്ലേ?
ആ
ഇനിയിപ്പോ മൂന്ന് മൂന്നര ആകുമ്പോ ചടങ്ങില്ലയോ?
ശരി. കായംകുളം മികാസ് കൺവെൻഷൻ സെന്ററിന്റെ ഫ്രണ്ടിലായിട്ട് ഈ ഒരു സഹോദരൻ കഴിഞ്ഞ നാല് മാസമായിട്ട് കിടക്കുന്നുണ്ട്. അപ്പൊ ആ ഒരു വിവരം നമ്മുടെ രാജീവ് വിളിക്കൂടിനാട്ടനെ വിനോദ് എന്ന് പറയുന്ന ഒരു സുഹൃത്ത് അല്ലെങ്കിൽ ഒരു പരിചയക്കാരൻ വിളിച്ച് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം ഇവിടെ വന്ന് ഇവിടെ അദ്ദേഹത്തെ കാണുകയും സുരേഷ് ചേട്ടനോട് കൂടി ആലോചിച്ചും പ്രസന്നം ഒക്കെ ചേർന്ന് ബിഷപ്പ് ജെറോം അഭയകേന്ദ്രത്തിലാക്കാൻ ഒരു തീരുമാനം എടുത്തത്. അപ്പൊ അവിടെ തീരുമാനം എടുത്തെന്ന് പറഞ്ഞാൽ അവിടുത്തെ പെർമിഷൻ മേടിക്കുകയാണ് ആദ്യം ഉണ്ടായത്. പിന്നീട് ഇവിടെ വന്ന് രാജീവേട്ടൻ ഇത് ഈ പുള്ളിക്കാരൻ കിടക്കുന്ന ഈ മികാസ് എന്ന് പറയുന്ന കൺവെൻഷൻ സെന്റർ കായംകുളത്തിന്റെ പതിനേഴാം വാർഡിലാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ ഇത് ആ വാർഡിന്റെ ജനപ്രതിനിധിയുടെ ഇത് പേപ്പറും ഒക്കെ മേടിച്ച് ഇവിടെ വന്ന് അദ്ദേഹത്തിന് ഭക്ഷണമൊക്കെ മേടിച്ചു കൊടുത്ത് അദ്ദേഹത്തെ കൊണ്ടുപോകാൻ ഒരുങ്ങുകയാണ്. അപ്പം ഈ ഒരു ഒരു സഹോദരൻ ഈ കടത്തിണ്ണയിൽ കടക്കുമ്പം അദ്ദേഹത്തിനുണ്ടായ ഒരു മാനസിക വിഷമം കാരണമാണ് ഇദ്ദേഹത്തെ ഒരു അഭയകേന്ദ്രത്തിലേക്ക് മാറ്റാമെന്നുള്ള തീരുമാനം എടുത്തത്. അപ്പൊ അതിനുവേണ്ടി ചുക്കാൻ പിടിച്ചത് പ്രസന്നനും സുരേഷ് ചേട്ടനും രാജീവ് ചേട്ടനും ഒക്കെയാണ്. എന്തായാലും ഞങ്ങൾ അദ്ദേഹത്തെ ഇവിടുന്ന് കൊണ്ടുപോയി കായംകുളം പോലീസ് സ്റ്റേഷനിൽ കാണിച്ച് അവിടെ നിന്നുള്ള പേപ്പറുകൾ മേടിച്ച് കരുനാഗപ്പള്ളി തേവലക്കരയിലുള്ള ബിഷപ്പ് ജെറോം അഭയകേന്ദ്രത്തിലാക്കാമെന്നാണ് ഞങ്ങളുടെ ഒരു തീരുമാനം. സുരേഷ് ചേട്ടാ, എന്ത് പറയുന്നു? ഞങ്ങൾ സ്റ്റേഷനിൽ പോയിട്ട് അദ്ദേഹം കിടക്കുന്ന സ്ഥലം ഇതാണ്. ഇവിടെ ഇങ്ങനെ ഭക്ഷണം കഴിച്ചിട്ട് ആ വേസ്റ്റുകളൊക്കെ വാരിയിട്ട് ഈ പാത്രമൊക്കെ ആയിട്ടാണ്. കെ പി റോഡാണിത്. ഇപ്പൊ കെ പി റോഡിന്റെ സമീപത്തായിട്ടാണ്. ഇതാണ് ഞങ്ങൾ പറഞ്ഞ മികാസ് കൺവെൻഷൻ സെന്റർ. അപ്പൊ ഇവിടെ വല്ലവരും വരികയും ഈ പരിപാടികളൊക്കെ നടക്കുമല്ലോ, കല്യാണവും മറ്റ് ഫംഗ്ഷനുകളൊക്കെ നടക്കുമ്പോൾ ആരെങ്കിലുമൊക്കെ വന്ന് അദ്ദേഹത്തിന് ഭക്ഷണമൊക്കെ മേടിച്ചു കൊടുക്കുന്നത് കൊണ്ടായിരിക്കും അദ്ദേഹം ഇവിടെ കിടക്കുന്നത്. പ്രശ്നമുണ്ടെന്ന് തോന്നുന്നു സംസാരത്തില്. അദ്ദേഹത്തെ എന്തായാലും നമുക്കൊരു അഭയകേന്ദ്രത്തിലാക്കി അദ്ദേഹത്തിന് വേണ്ട മരുന്നും വസ്ത്രങ്ങളും ഭക്ഷണമൊക്കെ കൊടുത്താൽ, ഒത്തിരി പ്രായമുള്ള ആളല്ല, തീരെ ചെറുപ്പക്കാരനാണ്. അപ്പൊ അദ്ദേഹത്തെ ഒരു സുരക്ഷിതമായ സ്ഥലങ്ങളിൽ എത്തിക്കാമെന്നാണ് നമ്മുടെ വിചാരം. പാത്രത്തിൽ വെള്ളം വെച്ച് കൊടുത്ത് അദ്ദേഹത്തിന്റെ കയ്യിലെയും കാലിലെയും നഖമൊക്കെ വെട്ടിക്കാൻ വേണ്ടി ഒരുങ്ങുകയാണ്. നഖമൊക്കെ നല്ലപോലെ വളർന്നു നിൽക്കുക കണ്ടോ? വെള്ളം വീണപ്പോൾ അദ്ദേഹത്തിന്റെ ശരീരത്തിന്റെ കളർ കണ്ടോ?
ले अब डाल दे।
ആ ആ എന്നാ നല്ലപോലെ കുതിരട്ടെ. നമ്മുടെ രാജീവേട്ടൻ അദ്ദേഹത്തിന്റെ നഖമൊക്കെ വെട്ടി ക്ലീൻ ചെയ്യുവാണ്. നഖമൊക്കെ ഇത്തിരി വളർന്ന നഖമാണ്. അത് പിച്ചാത്തി വെച്ച് വെട്ടുന്നതായിരിക്കും ഉചിതമെന്ന് തോന്നുന്നു. രാജീവേട്ട പിച്ചാത്തി വേണോ?
ചേത്തി ചേത്തി ആയാലും പറ്റത്തില്ല മോനെ.
ഒരു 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 ഇതായിട്ട്.
ട്രിമ്മറുണ്ടോ?
ഇല്ല, ട്രിമ്മറില്ല,
ബൈ ബൈ പറഞ്ഞ മുടി വെട്ടിക്കോട്ടെ ചോദിച്ചു.
ട്രിമ്മറില്ല.
എപ്പോഴും വിളിക്കുകയോ? ആ വെള്ളം ചേട്ടൻ തട്ടെന്ന് ചോദിച്ചു, കുളിക്കാമെന്ന് ചോദിച്ചു.
ഞാൻ വിളിക്കാന്ന് പറഞ്ഞു.
അന്നേരം മുടി എടുത്തെന്ന് ചോദിച്ചു. നമുക്ക് വെട്ടി കൊടുക്കാം, നമുക്ക് വെട്ടി ചെയ്തവിടെ.
ഇവിടെ കൊണ്ടുപോയി ഒട്ടിക്കാന്നോ? നമുക്ക് ചൂന അപ്പുറത്തൊരു കടയുണ്ട്.
ആ അത് തന്നെ, അങ്ങോട്ട് പോകുന്ന വഴിക്ക് എന്താ
എന്താ അതുപോലെ
കേറ്റി വെട്ടണ്ട പ്രശ്നം.
ആ, ഇച്ചിരി ഒന്ന്.
ഇച്ചിരി ഇറക്കി മതി ചേട്ടാ, അതാ.
മുടിയൊന്ന് വെട്ടിക്കോട്ടെ ചോദിച്ചു. മുടിയൊന്ന് വെട്ടിക്കോട്ടെ ചോദിച്ചു. മുടിയൊന്ന് വെട്ടിക്കോട്ടെ ചോദിച്ചു.
रुको रुको, हाँ आराम से।
ഹിന്ദിയില് മുടിക്കെന്താ പ്രശ്നം?
हाँ रुको भाई, हम देख लिया ने।
എന്തോ ചെയ്യാനാ നമ്മളെ?
ആരെ കയറ്റി വെട്ടണ്ട.
ഇച്ചിരി ഇച്ചിരി ഇറക്കി മതി ചേട്ടാ.
അത് സൈഡിൽ ചെല്ലുമ്പോഴേ തോന്നേ.
ഇത്ര നേരം വെട്ടിട്ടത് മുറിഞ്ഞില്ലല്ലോ.
മതി മതി മതി.
ഞങ്ങളൊന്ന് കുളിപ്പിക്കുവാണ്. ഇവിടെ തല മൊത്തം അഴുക്കാം. നമ്മൾ അദ്ദേഹത്തെ കുളിപ്പിച്ചു. നല്ലൊരു ഡ്രസ്സും ഒരു മുണ്ടും ഒക്കെ. ഓണം കഴിഞ്ഞല്ലേ, എന്നാലും നമുക്ക് വാങ്ങിയൊരു ഷർട്ടും മുണ്ടും അദ്ദേഹത്തിന് ഓണക്കോടിയായിട്ട് തന്നെ കൊടുക്കാം. അതിനകത്തൊക്കെ സ്റ്റിക്കറൊക്കെ കാണും. പ്രസന്ന ഇളക്കിക്കള. രാജീവേട്ടനും പ്രസന്നനും കൂടാണ് അദ്ദേഹത്തെ ഒരുക്കുന്നത്. ധോത്തി ധോത്തി ആ
ഉം, പക്ഷെ അങ്ങനെ.
ബസ്. ഓ സൈസ് കറക്റ്റേ.
മതി. വലുതാണെങ്കിലും കുഴപ്പം.
നമ്മൾ പുള്ളിയെ കുളിപ്പിച്ച് വൃത്തിയാക്കി ഏതാണ്ട് കൊണ്ടുവരുവാണ്. പുള്ളിക്ക് ഒരു ഇത്തിരി പ്രശ്നമുണ്ട്, എങ്കിലും ഇനി നമ്മൾ മുടിയൊക്കെ ഒന്ന് വെട്ടി താടിയൊക്കെ ഒന്ന് കളഞ്ഞ് ഒന്ന് വൃത്തിയാക്കണം. എന്തായാലും ഞങ്ങൾ കൊണ്ടുവന്നൊരു ബാർബർ ഷോപ്പിൽ കൊണ്ടുവന്ന് മുടിയൊക്കെ വെട്ടിച്ച് കുട്ടപ്പനൊക്കെ ആക്കി. അങ്ങനെ നമ്മൾ ആളിനെ മുടി വെട്ടിച്ച് വൃത്തിയാക്കി കൊണ്ടുവന്നിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ അഭയകേന്ദ്രത്തിലേക്ക് കൊണ്ടുപോവാം. അങ്ങനെ അദ്ദേഹത്തെ കുളിപ്പിച്ച് വൃത്തിയാക്കി തുണി മാറി അദ്ദേഹം മുടി വെട്ടണമെന്നും ഷേവ് ചെയ്യണമെന്നും അദ്ദേഹം ഒരു അഭിപ്രായം പറഞ്ഞപ്പോൾ അതും ഞങ്ങൾ ചെയ്തു കൊടുത്തു. നമ്മൾ ബിഷപ്പ് ജെറോം അഭയകേന്ദ്രത്തിൽ കൊണ്ടുവന്നിരിക്കുകയാണ്. അപ്പോൾ ഞാനുണ്ട്, തന്നെയുണ്ട്, രാജീവ് കിളിക്കുടിയേട്ടനുണ്ട്, പ്രസന്നുണ്ട്, സുരേഷ് ചേട്ടനുണ്ട്. എല്ലാവരും ചേർന്ന് പുള്ളിയെ അങ്ങനെ വൃത്തിയായിട്ട് നമ്മളവിടെ കൊണ്ടുവന്നു. അതിന് അവിടുത്തെ ഉദ്യോഗസ്ഥർക്ക് കൈമാറുവാണ്. എന്തായാലും നമ്മളെ കൊണ്ട് കഴിയുന്ന ഒരു സഹായം ആ സഹോദരന് നമ്മൾ ചെയ്തു കൊടുത്തു. വഴിയോരങ്ങളിൽ ഇതുപോലുള്ള ആരെങ്കിലും കിടപ്പുണ്ട്. നമ്മളെന്തായാലും ആ സഹോദരനെ ഒരു അഭയകേന്ദ്രത്തിൽ എത്തിച്ചു, നിങ്ങൾ കണ്ടു. അപ്പം നിങ്ങളുടെയൊക്കെ പരിസരത്തോ എവിടെയെങ്കിലും ഇതുപോലെ ഒറ്റപ്പെട്ട് ആരും നോക്കാതെയും കാണാതെയും ആരെങ്കിലും കിടപ്പുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളെ വിവരം അറിയിക്കാം. അതേപോലെ ഈ സഹോദരനെ പറ്റി ആർക്കെങ്കിലും എന്തെങ്കിലും വിവരങ്ങൾ അറിയാവുന്നവരുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ എൻ്റെയും അഭയകേന്ദ്രത്തിലെയും നമ്പറുകൾ വെച്ചിട്ടുണ്ട്. ആർക്കെങ്കിലും ഞങ്ങളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പുതിയൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലെത്തും വരെ നിങ്ങളുടെ സ്വന്തം മാതൃജ്യോതി പ്രശാന്ത്. നന്ദി, നമസ്കാരം.